വൻപിച്ച പണികളാ.
അയ്യോ, അപ്പൊ പടതം മേടിച്ചുകൊണ്ടുവന്ന് പടതം കെട്ടിയേച്ചാ അവര് പോയേക്കണം. വർത്താനം പറയാനൊന്നും ആരോഗ്യമില്ല മൊത്തത്തിലേ. എനിക്കിപ്പോ ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലേക്ക് കയറൂല, കാരണം വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് അവശതയാവും.
പൊട്ടിച്ചോ?
പൊട്ടിക്കട്ടെ.
എന്നാന്ന് നോക്കിക്കോ അകത്ത്. അമ്മയ്ക്കുള്ള എന്തെങ്കിലും ആണോ?
ആ, നല്ല കളറാ. ഉച്ചയ്ക്കൊക്കെ ആണെങ്കിൽ ഒരു കാൽ ഗ്ലാസിന്റെ കുടിച്ചേനെ.
കണ്ണൂരത്തെ സ്പെഷ്യൽ ഡിഷാ.
എന്നാ?
ദേ ഇവിടെ ഇവിടെ. അപ്പൊ ബ്രെഡാ കഴിക്കണേ. ഞാൻ എന്താ കഴിക്കാൻ പോണേന്ന് അറിയോ? വീണ്ടും ചക്കപ്പഴം. ഇത് നമ്മുടെ കൂഴ ചക്കപ്പഴം കേട്ടോ. തേൻ മധുരമുള്ള കൂഴ വരിക്ക. ഛേ, കൂഴ വരിക്കല്ലല്ലോ, തേൻ മധുരമുള്ള കൂഴച്ചക്ക. ഒരു ഉഴുന്നുവട ഇരിപ്പുണ്ട് അപ്പുറത്ത്.
അതേ, പണി നടക്കണോണ്ട് മേടിച്ചതപ്പം.
ഉം. ഇവിടെ പണി നടക്കണ കാരണം മൊത്തം ഇവിടെ ആ വർക്ക് ഏരിയ സാധനങ്ങൾ മൊത്തം ഇവിടെയാണ് കേട്ടോ ഇട്ടേക്കണേ.
പണി ഇതേ നോക്കിക്ക്, ഇതൊക്കെ ഒന്ന് കാണിക്കേ, ഇവിടെ കാണിക്കേ.
കാരണം വർക്ക് ഏരിയ മൊത്തം പൊളിച്ചു.
കിച്ചൺ തകർക്കും.
വർക്ക് ഏരിയ രാവിലെ കാണിച്ചു തരാം.
അത് മതി.
ഇപ്പൊ കണ്ടാ ഒന്നും മനസ്സിലാവില്ല. കണ്ടോ, അവിടെ ഫുൾ വേക്കണ്ടായി. അവിടുത്തെ സാധനങ്ങളെല്ലാം ഇവിടെ വെറുതെ ഇട്ടേക്കുവാ.
ഇതിലെയൊക്കെ ചുമ്മാ ഇട്ടേക്കുവാ.
അതെ,
മറ്റേ വരപ്പരയിലും ഉണ്ട് കൂടെ.
വൻപിച്ച പണികളാ.
അയ്യോ, ഒരു ദിവസം 9:15 മുതൽ 4:45 വരെയും മെഷീൻ കൊണ്ടുവന്ന് പൊട്ടിക്കലായിരുന്നു വാർക്ക.
കണ്ടോ? ആ, അതിന്റെ ഡീറ്റെയിൽസ് നമുക്ക് നാളെ പറയാം.
അതിൻ്റെ അതപ്പ പറയും കൃത്യമായിട്ട്. അപ്പയ്ക്ക് നല്ല ഇതാ അതിനെപ്പറ്റി. അത് ജോൺ ചേട്ടൻ ആളെ കൊണ്ടുവന്നു.
ആ.
പിന്നെ ഇന്നലെ ഫുള്ള് വർക്ക് ഏരിയയിൽ ഇട്ടേക്കണ വേസ്റ്റിൻ്റെ പടാപ്പ എടുത്ത് വെച്ചിട്ടുണ്ട് നിന്നെ കാണിക്കാൻ.
ഉം.
അപ്പം ആ വേസ്റ്റ് മുഴുവൻ മുരുകേശൻ ചേട്ടൻ നിന്ന് മാറ്റി.
ആ, അത് ഈ വേസ്റ്റ് എന്ന് പറയണ ഇതാണ് കേട്ടോ.
പിന്നെ ഇന്ന് തട്ടടിച്ചു. ആ വേസ്റ്റ് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, വാർക്ക പൊട്ടിച്ച വാർക്ക കഷ്ണങ്ങൾ.
ആ, അതാണ്.
ആ കഷ്ണങ്ങൾ അതേ രീതിയിൽ വർക്ക് ഏരിയ കിടന്നത് അപ്പം പടം എടുത്ത് വെച്ചിട്ടുണ്ട് കാണിക്കാൻ.
ആ,
അത് ഇട്ടേക്കണത് വഴിയുടെ രണ്ട് സൈഡിലോട്ട് വഴി കുത്തിപ്പൊട്ടിച്ച് ലെവൽ ചെയ്യാൻ ശരിയാക്കാൻ.
ലെവൽ ചെയ്യാൻ. ഉം.
അപ്പം ആ ചേട്ടൻ അത് ചുമന്നുകൊണ്ട് പോയി.
ഉം.
പ്രായമായ ചേട്ടനല്ലേ, അപ്പോൾ ഉച്ചയായപ്പോഴത്തേക്ക് അത് വിഷമിച്ച് ചൂടും.
ഉം.
പിന്നെ പതുക്കെ പതുക്കെ കുറച്ച് കുറച്ച് അപ്പോൾ പറഞ്ഞ് ഇച്ചിരി ഇച്ചിരി ചട്ടിയിൽ കൊണ്ടുപോയാൽ മതി, ഇത് കൊണ്ട് അത് തീർക്കണം സാറേ എന്ന് പറഞ്ഞ് ഇന്ന് തട്ടടിക്കാനുള്ളതുകൊണ്ട് ഇന്ന് തട്ടടിച്ചു.
ഉം, ഉം, ഉം.
അപ്പം മഴ പൊടിഞ്ഞുകൊണ്ട് മേളിൽ അപ്പം പടതം അടിച്ചുകൊണ്ടുവന്ന് പടതം കെട്ടിയേച്ചാ അവർ പോയേക്കണം. വെള്ളം അകത്തേക്ക് അല്ലെങ്കിൽ പിന്നെ പ്രശ്നമല്ല.
ആ.
അത് കാരണം അയ്യോ അകത്തുള്ള പണി സെക്കൻഡ് ട്രിപ്പ് അപ്പം അകത്തുള്ള പണി. പണ്ട് റിനോവേഷൻ നടന്നപ്പം ഓ ചൂടത്ത്
ആ, ഇത് വേഗം കഴിഞ്ഞോളും. പിന്നെ
ഇതൊരു മുറിയല്ലേ ഉള്ളൂ.
മഴ ഇടയ്ക്കിടയ്ക്കൊന്ന് പൊടിയണ കാരണം ചെറിയൊരു സുഖമൊക്കെ ഉണ്ട്.
ആ അതെ, ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇന്നലെയും പൊടിഞ്ഞല്ലോ, മിനിഞ്ഞാന്ന് നേരിയ രീതിയിലൊന്ന് പൊടിഞ്ഞു പോയില്ലേ.
ഉം.
പോയി കഴിക്കുക ചെല്ല.
ഉം, ഉം, ഉം. ചക്കപ്പഴം എനിക്ക് വലിയ ഇഷ്ടാ.
എനിക്ക് വർത്താനം പറയാനൊന്നും ആരോഗ്യമില്ല മൊത്തത്തിലേ.
ആ.
പൊടി മതിയെന്ന് തോന്നുന്നു,
ഒന്ന് ഷെയർ ചെയ്തേടി.
ആ.
മതിയെന്ന് തോന്നണില്ലേ? പൊടി നോക്കിയാരേട്ടോ മതി. കാപ്പിപ്പൊടി അല്ല, കാപ്പി അപ്പയ്ക്ക് ബ്രൂ. ഈ വേസ്റ്റ് ബാസ്ക്കറ്റ് ഞാൻ ഈ വർക്ക് ഏരിയയിൽ രാത്രിയിലെടുത്ത് വെക്കും.
ആ.
ഇരിക്കണത് നമ്മൾ കിച്ചണിൽ വെക്കാറില്ലല്ലോ, അത് വർക്ക് ഏരിയയിലല്ലേ ഇരുന്നത്. അത് അങ്ങോട്ട് രാത്രി.
ചക്കപ്പഴം ഉണ്ടല്ലോ, പലതവണ നമ്മൾ വീഡിയോയിൽ കാണിച്ചതാ. പക്ഷെ എത്ര തന്നെയായാലും എത്ര കാണിച്ചാലും നമുക്കിതൊന്നും കഴിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ ഭയങ്കരമായിട്ട് നമുക്ക് വീണ്ടും വീണ്ടും കാണുമ്പോൾ കഴിക്കാൻ ഫീൽ ചെയ്യും കേട്ടോ. എനിക്ക് അങ്ങനെയുള്ളൊരു ഐറ്റാണ് ഈ ചക്കപ്പഴം.
നല്ല മധുരം. മഴ പെയ്തോണ്ടാണെന്ന് തോന്നുന്നു ഇച്ചിരി ഒരു വെള്ളച്ചൊവയുണ്ട്. സാധാരണ കഴിക്കണ അത്രയും കടും മധുരത്തിലേക്ക് വന്നിട്ടില്ല, എങ്കിലും മധുരമുണ്ട്. കഴിഞ്ഞ ആഴ്ച നമ്മൾ ചക്ക വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പം ചക്ക കിട്ടാത്ത കുറേ പേർക്ക് കൊതിയായി എന്ന് പറഞ്ഞു. എല്ലാവർക്കും വേഗം തന്നെ കിട്ടട്ടെ കേട്ടോ. നീ കണ്ടോ, നല്ല മധുര. ദേ ഇന്ന് കുറച്ച് സാധനങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ.
വീക്കെൻഡാട്ടോ.
വളരെ കുറച്ച് സാധനങ്ങളുള്ളൂ, പക്ഷെ കുറച്ച് വെറൈറ്റി സാധനങ്ങളൊക്കെയാ.
നന്നായി. ഇവിടെ ഒന്നാമത് ഇവിടെ വെക്കാനും സ്ഥലമില്ല. കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആകെ അസ്വസ്ഥതയാണ്.
ആ, ഇവിടെ മൊത്തം പൊളിച്ചിട്ടേക്കണോണ്ടാ. മൊത്തം എന്ന് പറഞ്ഞാൽ വർക്ക് ഏരിയ കേട്ടോ.
മൊത്തമൊന്നുമില്ല, കിച്ചൺ ഏരിയ ആയതുകൊണ്ട് നമുക്ക് പാചകത്തിന് ബാക്കിയുള്ള സംഗതികൾക്കുമല്ല അപ്പടി പൊടി മൊത്തം. അതുകൊണ്ട് ഇച്ചിരി അസൗകര്യമാന്നേ ഉള്ളൂ. ഇതെനിക്ക് മനസ്സിലായി എടുത്തപ്പോഴേ ക്യാരറ്റ് അല്ലേ?
ആ, അത് നമ്മുടെ പ്രേക്ഷകർ പറഞ്ഞ അനുസരിച്ച് ഒരു സാധനം ഉണ്ടാക്കാനാ.
ആണോ?
എന്നാന്ന് അടുത്ത സാധനം വരുമ്പോ പറയാം.
ആ, ഇത് ദേ മൂന്നെണ്ണം നല്ല ക്യാരറ്റാട്ടോ. പേപ്പറിൽ പൊതിയുമ്പോഴേ എനിക്ക് മനസ്സിലാവും ക്യാരറ്റാന്നുള്ള ക്യാരറ്റാണെന്ന്.
ക്യാരറ്റ് ആണെന്ന്.
ആ, ഇതിപ്പോൾ ഉണ്ടോ മാതളം?
ഏതാ? ആ ഉണ്ട്, ഭയങ്കര വിലയാ.
ഇവിടെ വയ്ക്കാം.
ഒരെണ്ണം പേപ്പർ വേണ്ട,
ആ, ഇവിടെ വയ്ക്കാം. ഞാൻ വെച്ചു.
ഒരെണ്ണം 39 രൂപ. ഇതെന്തിനാ ഞാൻ മേടിച്ചതെന്നറിയോ?
ഇല്ല,
കണ്ണൂർ കോക്ടെയിൽ ഉണ്ടാക്കാനാ.
എനിക്കിപ്പോൾ ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലേക്ക് കയറൂല, കാരണം വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് അവശതയാവും. അതുകൊണ്ടാണ്.
ആ,
ആ, ഇത് പതിവ് നിങ്ങൾ കാണുന്നതാണ് എപ്പോഴും ചീസ്.
ചീസ്.
പിന്നെ ഉണക്കമുന്തിരിയാണോ കറുത്തത്?
ആ, അതും ഞാൻ കണ്ണൂർ കോക്ടെയിൽ ഉണ്ടാക്കാന്ന് കരുതി മേടിച്ചാ.
ആ, ഇത് അപ്പയ്ക്ക് ഫേവറേറ്റ് സാധനമാണത് കറുത്ത.
ആ, അത് കണ്ണൂർ കോക്ടെയിലിന് ഇല്ലേലും കുഴപ്പമില്ല, എന്നാലും ഒരു പൊലിമയ്ക്ക് ഇടാലോ.
80 രൂപ. അപ്പോൾ വന്നിട്ടുണ്ട് ഇതേപ്പം കോവില്ല കറുത്ത മുന്തിരിങ്ങ പൊട്ടിക്കുമ്പോൾ എടുക്കാം.
അപ്പയ്ക്ക് അത് ഇഷ്ടാന്ന് തോന്നുന്നു കഴിക്കണല്ലേ.
ഭയങ്കര ഇഷ്ടമാണ്. ആ, പീനട്ട്.
പീനട്ട് സെമി റോസ്റ്റഡാ പക്ഷെ കിട്ടിയ.
ആ, മറ്റേത് കിട്ടിയില്ല അല്ലേ?
ഇല്ല ഇല്ല,
ഇപ്പം കുറച്ചായിട്ട് മറ്റേത് കിട്ടണില്ല.
അതിലൊരു കുണ്ഠിതമുണ്ട്.
വെർമിസിലി
ആ, അതിവിടെ തീർന്ന ഏതാണ്ടിരിക്കുകയല്ലേ.
വറുത്ത സേമിയ. ആ, തീർന്നിരിക്കുക.
ആ, അത് ഈ പായസമൊക്കെ ഉണ്ടാക്കാൻ കരുതി മേടിച്ചതാ. ക്യാരറ്റ് സേമിയ പായസം ഞാൻ ഉണ്ടാക്കാൻ പോവാ. അതിനു വേണ്ടി.
അതിന് വേണ്ടിയാ അല്ലേ?
ഈ ആ രസ ലേഹ്യത്തിന്റെ കുപ്പിയുണ്ടോ?
അത് കടലമാവാ.
ആ, അതെന്തിനാ മേടിച്ച്?
നാളെ ഒരു വെജിറ്റബിൾ ഓംലെറ്റ് ഉണ്ടാക്കാം.
ആ, അതിന് ഇത്രയും വേണ്ടായിരുന്നു.
ആ, ഇരുന്നോട്ടെ, വേറെ എന്തെങ്കിലുമൊക്കെ വറക്കണമെങ്കിൽ ഒക്കെ വറക്കാലോ. അപ്പ അത് പൊട്ടിച്ചു കേട്ടോ, കറുത്ത മുന്തിരിക്ക. അപ്പയ്ക്കത് ഭയങ്കര ഇഷ്ടാ.
ഭയങ്കര ഇഷ്ടം. ആ, ഇത് ക്യാഷ് ഇതിന്റെ വേണ്ടി ഉള്ള ആവശ്യത്തിനായിരിക്കാം.
കണ്ണൂർ കോക്ടെയിലിൽ ഡെക്കറേറ്റ് ചെയ്യാനാ.
ആ, ഇത് പാല് അല്ലേ?
അത് അപ്പയുടെ ഫേവറേറ്റാ, നന്ദിനി മിൽക്ക്.
ആ, നീ തിങ്കളാഴ്ച എന്നോട് ചോദിക്കാം നന്ദിനിയുടെ ബ്രൂ ആണോന്ന്. ഞാൻ അപ്പം ഇത്രയാണ് ഇന്നത്തെ ഐറ്റം.
ആ,
ഇതൊക്കെ ഞാൻ പൊട്ടിച്ചിട്ട് ആ അത് കാണിച്ചേക്കാം.
ഒരു സാധനം കൂടെ കാണിച്ചു തരാം. ഒരു ഷൂ വന്നിട്ടുണ്ട്.
ഇത് ഷൂ ഓൺലൈൻ ആയിരിക്കും അല്ലേ? അപ്പം ഇതൊന്ന് മാറ്റട്ടെ.
ഇതാണ്. ആ ഇത് പൊട്ടിച്ചു നോക്കിയേ, ഇതിനകത്ത് എന്നാന്ന് നോക്കിയേ.
ഉവ്വ, പൊട്ടിക്കാം. ഈ പൊട്ടിച്ച് നോക്കിയെന്ന് പറഞ്ഞ് പൊട്ടിക്കാം. ഈ കൊണ്ടുവന്ന സാധനം ഒന്ന് ഓർഡറിൽ ഒരു സൈഡിലേക്ക് വെക്കട്ടെ, എന്നിട്ട് പൊട്ടിച്ച് എടുക്കാം.
ഇത് നന്ദിനിയുടെ ടോൺഡ് മിൽക്കാട്ടോ ഞാൻ മേടിച്ചത്.
ആണോ?
മറ്റേത് സ്കിംഡ് മിൽക്കായിരുന്നില്ലേ, അത് ഫുൾ ഫാറ്റ് ഫ്രീ ആണ്.
ആ ആ ആ ഉവ്വ.
ഇത് ടോൺഡ് മിൽക്കാ.
ഉം. ഉം, ഉം, ഉം. അപ്പം റേറ്റ് എങ്ങനെയാ?
റേറ്റ് ഏകദേശം സിമിലർ ഒക്കെയാ, വലിയ വ്യത്യാസമില്ല.
വലിയ വ്യത്യാസമില്ല അല്ലേ? വ്യത്യാസമില്ല. ഇത്ര ഇരിക്കട്ടെ. എന്നിട്ട് ഇനിയിപ്പം ഇത് എടുക്കാം. ഇത് എടുക്കണമെങ്കിൽ കത്രിക വേണം. കത്രിക എടുക്കാം.
പൊട്ടിച്ചോ, എന്നാന്ന് നോക്കിക്കോ അകത്ത്.
പൊട്ടിക്കട്ടെ.
അമ്മയ്ക്കുള്ള എന്തെങ്കിലും ആണോ? ആ അത് മതി.
മതി. ഇല്ല.
സെല്ലോ ടൈപ്പ് പൊട്ടിച്ചാ മതി, കവറ് കളയണ്ട.
ആ കവറ് കളയുന്നില്ല. ഉം.
സൈഡിൽ രണ്ട് സെല്ലോ ടൈപ്പ് ഉണ്ട്.
ഉം. ആ നല്ല കളറാ,
ആ കളറായിരുന്നു എൻ്റെ സൈസ് അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നത്.
നല്ല കളറാ. ബാറ്റയുടെയാണോ? അല്ല, സ്പാർക്സ്
അല്ല, സ്പാർക്സ് സ്പോഞ്ചുള്ള, ഉള്ളിൽ സ്പോഞ്ചുള്ള ഷൂവാ. പക്ഷെ ലേസാണല്ലേ?
ഷൂ അല്ലേ? ആ ലേസാ.
എനിക്ക് ലേസ് കെട്ടണ ലേസാണോ?
അല്ല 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 അല്ലല്ല, കെട്ടണമല്ല.
ആ കെട്ടാത്തതാണല്ലോ. കെട്ടണ അല്ലല്ലോ. ആ എനിക്ക് കെട്ടണത് ഇഷ്ടമല്ല, എപ്പോഴും അഴിഞ്ഞു പോരും.
അത് നീ പറയാറുണ്ടോ? എനിക്കറിയാം ഇഷ്ടമല്ലാത്തതിൻ്റെ കാരണം എന്നാന്നുള്ളത്. അത് വലിച്ചു മുറുക്കി കെട്ടണം, പിന്നെ കെട്ടാൻ താല്പര്യമില്ല, എപ്പോഴും അഴിഞ്ഞു പോരും.
ആ അതെ, അത് അഴിഞ്ഞു പോയിട്ട് അതിനകത്ത് കയറി ചവിട്ടും പിന്നെ, അപ്പൊ അത് ആകെ ഡേർട്ടി ആവും.
ചവിട്ടും. ആ ആ ഇല്ല, കെട്ടണമല്ല, വലിച്ചത് ഇങ്ങനെ ഇടണമെന്നേ.
അല്ലല്ലോ. ഓ കെട്ടണതാ.
ആ ഉണ്ടടി, ഇതേ കെട്ടണതാ.
അയ്യോ പണി പാളി. നോക്കാം നല്ലതാണോ നോക്കാം.
ആ ആ നോക്കിക്കോ.
ഇട്ട് നോക്കിയിട്ട് നല്ലതാണെങ്കിൽ പിന്നെ ഇനിയിപ്പോൾ അയക്കണ്ട.
ഞാനിത് ആ അത് ഇതിൽ പക്ഷെ ആ ഇതിൻ്റെ ഉള്ളിലേക്ക് കിടക്കണതേ.
ഉം, ഉം, ഉം.
ഞാനത് ഇങ്ങനെ കണ്ടപ്പോഴേ കെട്ടണമല്ലാന്നാ ഓർത്തത്.
ഉം. എന്തായാലും ഒന്ന് ഇട്ട് നോക്കാം.
ആ ഇട്ട് നോക്കിക്കോ. ദേ നല്ലതാ, കളറ് നല്ലതാ കേട്ടോ.
ഉം.
ഇച്ചിരി കൂട്ടിയിട്ടോ, ആവി എടുക്കണം.
നടക്കുമ്പോൾ എപ്പോഴും ഷൂ വേണം.
അല്ല, നീ എപ്പോഴും ഫുട്പാത്തിൽ കൂടെ നടപ്പുള്ളതല്ലേ, അല്ലെങ്കിൽ നല്ലതാ.
അതെ.
നല്ല കളറാണ്, എനിക്ക് കളറാണ് ഇഷ്ടപ്പെട്ടത്.
ആ.
അത് വാഷ് ചെയ്ത് വൃത്തിയായിട്ട് വീക്കെൻഡിൽ ശരിയാക്കണം. അത് ഞാനൊന്നും പറയണില്ല അതിനെപ്പറ്റി. നല്ലതാ.
കാലിട്ടിട്ട് നല്ല ഭംഗിയുണ്ട്.
കാണിച്ചേ.
പക്ഷെ ഉള്ള കുഴപ്പം എന്താണെന്നറിയോ?
ആ.
ഈ സ്പാർക്സ് എഴുതിയിട്ടുള്ള ഈ ഭാഗമില്ലേ, ദേ ഈ ഭാഗം, അതൊരു സെപ്പറേറ്റ് പീസ് പോലെ അതിനകത്തേക്ക് ഘടിപ്പിച്ച് വെച്ചിരിക്കുന്നതാണ് കണ്ടോ. അപ്പം നിങ്ങൾക്കത് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. അതിൻ്റെ ഒരു മോഡൽ അങ്ങനെയാണ്. അപ്പോൾ എനിക്കത് ആദ്യം മനസ്സിലായില്ല, ഞാൻ അങ്ങനത്തെ ഷൂസ് അങ്ങനെ ഉപയോഗിച്ചിട്ടില്ല, അതുകൊണ്ട് എനിക്ക് ആ മോഡൽ അങ്ങനെയായിട്ട് മനസ്സിലായില്ല. അപ്പം നമ്മൾ ഇടുമ്പോഴേക്കും ആ സാധനം, ആ പീസ് ഒന്ന് പൊക്കി വെച്ചിട്ട് കണ്ടോ, അതൊന്ന് പൊക്കി വെച്ചിട്ട് വേണം നമ്മൾ ഇടാനായിട്ട്. എനിക്കത് അങ്ങനത്തെ ഞാൻ യൂസ് ചെയ്യാത്ത കാരണം എനിക്കത് പെട്ടെന്ന് മനസ്സിലായില്ല കേട്ടോ. പക്ഷേ ഇട്ട് കഴിഞ്ഞാൽ നല്ല കംഫർട്ടബിളാണ്. ഇട്ട് കഴിഞ്ഞിട്ടുള്ള ഒരു അവസ്ഥ എനിക്കത് ഇഷ്ടപ്പെട്ടു. ഇടുമ്പോൾ നമ്മൾ അതിനകത്തൊരു ശ്രദ്ധ കൊടുക്കണം എന്ന് മാത്രമേ ഉള്ളൂ.
പിന്നെ റേറ്റും അഫോർഡബിൾ ആണ്. 800 സംതിങ് എനിക്കായുള്ളൂ. ഞാൻ ഇന്നൊരു പുതിയ ഡിഷ് ഉണ്ടാക്കാൻ പോവാ.
പിന്നെ ഉണ്ടാക്കിക്കോ, സമയം തെറ്റി. ഞാൻ ചോറ് കൊടുക്കട്ടെ.
ആ ആ ആ എന്ത് ഡിഷാന്നറിയാവോ?
10 മിനിറ്റ് ഇല്ല.
ഇന്ന് പ്രേക്ഷകർ പറഞ്ഞതനുസരിച്ച് ഞാനൊരു പുതിയ സാധനമാണ് പ്ലാൻ ചെയ്യുന്നത്.
ചെയ്തോ, ചോറ് കൊടുക്കട്ടെ. എടാ, സമയം തെറ്റിയതെന്നെ.
കണ്ണൂർ കോക്ടെയിൽ എന്നാണ് പേര്.
ആ, അത് ചെയ്തോ, എന്നിട്ട് കാണിക്കാം.
അവര് പറയണ രീതിയും പിന്നെ ഞാൻ എൻ്റെതായ കുറച്ച് അഡീഷൻസ് ഒക്കെ വരുത്തി.
അടുപ്പിൽ എന്തെങ്കിലും വെക്കാനുണ്ടോ ഇവിടെ?
ഇല്ല ഇല്ല ഏട്ടാണ് ചെയ്യണത് കേട്ടോ.
ആ, ചെയ്തോ, അത് കഴിഞ്ഞിട്ട് ഞാൻ ടേസ്റ്റ് ചെയ്യാം.
അപ്പോൾ ആ ടേസ്റ്റ് ചെയ്യാൻ റെഡി ആണല്ലോ.
നിനക്ക് കടച്ചക്ക ഒലത്തിയത് വെച്ചേക്കണോ?
നാളെ തിന്നോളാം.
ആ, ഓക്കെ.
അപ്പോൾ അതെ, അതിനുള്ള സാധനങ്ങൾ. അപ്പോൾ ദേ അതിനായിട്ട് ഞാൻ ക്യാരറ്റ് കുറച്ച് വേവിച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് കപ്പങ്ങായാണ് എടുത്തു വെച്ചേക്കണേ, അതായത് പപ്പായ.
കപ്പങ്ങാപ്പഴം അല്ലേ? പപ്പായ അപ്പയുടെ.
അധികം ഇല്ല, കൂടുതൽ വന്നാൽ ചിലപ്പോൾ മക്കു വരും.
ആ, അത് ശരിയാ.
പിന്നെ കുറച്ച് പോമഗ്രാനൈറ്റ്, കാഷ്യൂ, പിന്നെ തണുപ്പിച്ച പാല്, ഡേറ്റ് സിറപ്പ് മധുരത്തിന്.
എടി, പിന്നെ എന്നെ വേണ്ടത് വേറെ? ആ, ക്യാഷ് തരാം.
ഇത്ര സാധനങ്ങൾ മതി. ഡേറ്റ്സും കിസ്മിസും എടുത്തോ കേട്ടോ. ആ അവിടെ ഇരിപ്പുണ്ടല്ലേ? അല്ല, ഡേറ്റ്സ് അല്ല, കാഷ്യൂ.
ഇതെടുത്താ പോരെ ഇപ്പം?
ആ അത് മതി, ഉള്ളത് മതി.
ഡേറ്റ്സ് അവിടെ,
ഡേറ്റ്സ് അല്ല, കാഷ്യൂ.
കാഷ്യൂ.
ആ അതെടുത്ത് ഇടയ്ക്ക് കഴിക്കണ്ട്.
മറ്റേ മുന്തിരിങ്ങ വേണോ?
മുന്തിരിങ്ങ വേണം, അതൊരു ഡെക്കറേഷൻ ഇടാം.
അവിടെ എടുത്തു.
ഭംഗിയല്ലേ കറുത്ത മുന്തിരിങ്ങ കിടക്കണത് കാണാൻ.
നല്ലതാ.
അപ്പം ഞാൻ ഓരോന്നായിട്ട് എടുത്ത് ഇടാൻ പോവാണേ. ആദ്യം ഇടാൻ പോണത് എന്താണെന്നറിയോ?
ഞാൻ എന്നാന്ന് വെച്ചാൽ അപ്പയ്ക്ക് ചോറ് കൊടുക്കേണ്ട സമയം തെറ്റിയതാ കേട്ടോ. കൊടുക്കട്ടെ, അതുകൊണ്ടാ.
അത് കുഴപ്പമില്ല.
നീ അല്ലേ ഏതായാലും ചെയ്യണത്.
വേവിച്ച ക്യാരറ്റും കപ്പങ്ങാപ്പഴവും ആദ്യം അങ്ങ് ഇട്ടു കേട്ടോ. ഇതിൻ്റെ അളവൊന്നും എനിക്ക് കൃത്യമായിട്ട് അറിയില്ല,
ഒരു ഉദ്ദേശം അങ്ങ് ചെയ്തോ.
എൻ്റെ ഒരു ഉദ്ദേശപ്രകാരമാണ് കേട്ടോ ഞാൻ ചെയ്യണേ. അതിപ്പോ വേണ്ട ഡെക്കറേഷൻ സമയത്ത് ഇതെന്നാ ഇടയ്ക്കിടയ്ക്ക്.
ഇത് സൂപ്പറാന്നേ. അങ്ങനെയല്ല, രണ്ടു മൂന്നെണ്ണം അത് വായിലുണ്ട്. ദേ.
ആ ആ ആ ഓ
ഉറക്കപ്പിച്ചൊക്കെ ഉണ്ട്. 10 മണിയായി. ഉഗ്രന.
ഇന്ന് എന്നാക്കിയ കറികള്? മാമ്പഴ പുളിശ്ശേരി, ചന്ദ്രക്കാരൻ മാമ്പഴം കൊണ്ടുള്ള പുളിശ്ശേരി, കടച്ചക്ക ഉലർത്ത് അല്ലേ?
ചന്ദ്രക്കാരൻ എവിടെ നിന്ന് വന്നു?
അമ്മയുടെ വീട്ടിൽ നിന്ന്, അമ്മയുടെ ആങ്ങള, അതായത് എൻ്റെ അമ്മാവൻ.
ആര് കൊണ്ടുവന്നു? അമ്മാച്ചൻ.
ആ ആ ആ കടച്ചക്ക ഉലർത്ത്. അപ്പൊ ദേ സാധനം തെറ്റിപ്പോലെ. ഇനിയിപ്പോ ഇതിലേക്ക് ഇച്ചിരി പാലൊഴിക്കണം കേട്ടോ.
ചെയ്തോട്ടോ എന്നാ.
അതിനുശേഷം കുറച്ച് ഡേറ്റ് സിറപ്പും കൂടി ഇട്ടിട്ട് വേണം അടിക്കാൻ, വേറെ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ.
ആ, ഡേറ്റ് സിറപ്പ് അല്ലേ? ആ, മനസ്സിലായി.
അതെ അതെ. എന്നിട്ട് ഞാൻ ഇത് അടിച്ചിട്ട് കാണിച്ചു തരാവേ. അതുപോലെ ദേ പാലൊഴിക്കുകയാണ്, തണുപ്പിച്ച പാലാണ് കേട്ടോ. കാച്ചി ചൂടാറി ഫ്രിഡ്ജിൽ
റൂം ടെമ്പറേച്ചറിൽ വെച്ച, തണുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചത്.
വെച്ചത്.
ഓക്കെ.
അപ്പോൾ ദേ നമ്മുടെ ഡേറ്റ് സിറപ്പ് ഞാൻ സ്മൂത്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ സാധാരണയായിട്ട് എടുക്കാറ്. നല്ല ഡേറ്റ് സിറപ്പാട്ടോ അത്. ഒരു സ്പൂൺ ഇട്ടാൽ മതി, നേർത്ത മധുരം മതി.
അത് മതി. നമ്മൾ മധുരം അധികം ഇത് ചെയ്യാറില്ലല്ലോ അല്ലേ?
വേണമെങ്കിൽ ഒരു സ്പൂണും കൂടി ഇടാം, കാരണം അല്ലെങ്കിൽ മധുരം തീരെ ഉണ്ടാവൂല.
അല്ല, ഫ്രൂട്ട്സിന് മധുരം ആ ഉണ്ടാവും.
ആ പപ്പായക്ക് ഇച്ചിരി മധുരം ഉണ്ട്. ഒരു അര സ്പൂണും കൂടി ഇടാം കേട്ടോ. അപ്പം ഇത്രയാണ് നമ്മൾ ബ്ലെൻഡ് ചെയ്യാൻ ഉപയോഗിക്കുന്നുള്ളൂ. ഇതിൽ കൂടുതലായിട്ട് നമ്മളൊന്നും ചേർക്കുന്നില്ല.
ഇവിടെ വരുമ്പോ ചോറുങ്കല ഇവിടെ ഇരിപ്പുണ്ട്, സൂക്ഷിക്കണോട്ടോ. പാത്രം സൗകര്യം ഇല്ലാത്തതുകൊണ്ട്.
അതെന്താ വെച്ചാൽ പണി നടക്കണാരനെ എല്ലാ സാധനവും അടുക്കളയായിട്ടും ഊണുമുറിയിട്ടും ഒക്കെ വെച്ചേക്കണേ.
അപ്പയോട് ഇന്ന് ഞാൻ പറഞ്ഞു, ചോറുങ്കല ഇവിടെ ഇരിപ്പുണ്ട്, കാല് തട്ടി ചൂട് കലാണ്, പ്രശ്നം ഉണ്ടാവരുതെന്ന് പറഞ്ഞായിരുന്നു. എല്ലാം ഇവിടെ ഇങ്ങനെ വെച്ചേക്കല്ലേ എൻ്റെ പൊന്നെ. കഴിഞ്ഞാൽ
എല്ലാം ഒരു നല്ലതിന് വേണ്ടിയാണല്ലോ, അത് അങ്ങനെ ആശ്വസിക്കാം.
അതൊക്കെ ശരിയാ. പക്ഷേ ഈ ചെയ്യണവർക്ക് ഡെയിലി ചെയ്യുമ്പോഴേ എൻ്റെ വയറൊക്കെ നീര് വീണ് തുടങ്ങി. കുനിഞ്ഞെന്ന് പറഞ്ഞു കുനിഞ്ഞെന്ന് പറഞ്ഞു. അയ്യോ
ദേ അമ്മ അവിടെ കിച്ചൺ സാധനങ്ങളെല്ലാം അവിടെ കേട്ടോ വെച്ചേക്കണേ.
പൊന്നെ,
വർക്ക് ഏരിയ നിങ്ങൾ കുറച്ചു നേരം മുമ്പ് കണ്ടതാണല്ലോ. ദേ നാളെ പകല് ഫുൾ കാണിച്ചു തരാം കേട്ടോ.
ആ ചേട്ടന്മാർ പണിയുമ്പോ ഒന്ന് പിടിച്ചോ. അപ്പ പിടിച്ചിട്ടുണ്ട് ആ കുത്തി പൊട്ടിക്കുന്നതിന്റെ വീഡിയോ, അതിടാം.
ആ പിടിക്കാം. അപ്പൊ ദേ ഞാൻ നമ്മുടെ കണ്ണൂർ കോക്ടെയിലൊക്കെ അടിച്ചു വെച്ചിട്ടുണ്ട്. എന്താവൂന്ന് അറിയില്ല.
ഇത് ഡെക്കറേറ്റ് ചെയ്യും.
ആ ഡെക്കറേഷൻ ചെയ്യാം. അതിനു മുമ്പ് ദേ ഗ്ലാസ്സിൽ ഇച്ചിരി പോമഗ്രാനൈറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിന്റെ മുകളിലേക്കാണ് നമ്മൾ ഒഴിക്കാൻ പോണേ. ഓക്കെ,
ഓക്കെ,
മുകളിലേക്ക് നമുക്ക് ഒഴിക്കാം കേട്ടോ. ദേ ഇതിന്റെ മുകളിലേക്ക് അങ്ങ് ഒഴിക്കുക. ഫൈനൽ ഡെക്കറേഷനും കുറച്ച് ഇടാം നമുക്ക് കേട്ടോ. ദേ കണ്ടോ.
ഈ സിങ്കിൻ്റെ ഇവിടെ ഇത് വെച്ചാൽ ഞാൻ കഴിക്കോളാട്ടോ.
ദേ വലിയ ഗ്ലാസ് ഞാൻ എടുത്തില്ല, കാരണം അതിനുള്ളതില്ലായിരുന്നു.
ശ്രദ്ധിച്ചോ. ആ ആ ആ ആ
ദേ അതാ ഡേറ്റ് സിറപ്പാണ് കേട്ടോ. കണ്ടോ, കാണാൻ നല്ല ലുക്കുണ്ട്. കറക്റ്റായിരുന്നു ഈ ഗ്ലാസ്സിനിത്.
ആ കറക്റ്റ്. അത് റീഷ് ചേച്ചി എന്ന ക്ലാസ്സാ.
അപ്പോൾ നമ്മുടെ ഡെക്കറേഷൻ ചെയ്തത് കാഷ്യൂ ഇട്ടു, പോമഗ്രാനൈറ്റ് ഇട്ടു, പിന്നെ ഇച്ചിരി കിസ്മിസും ഇട്ടു കേട്ടോ. അതൊരു ഭംഗിക്ക് ചെയ്തതാ. ഇനി ഒന്ന് കുടിച്ചു നോക്കിയേ അമ്മ. അത് കഴിഞ്ഞ് അപ്പയ്ക്കും കൊടുക്കാം. അപ്പ എന്ത് പറയുവാവോ. ദേ ഇതിൻ്റെ ഇടയിലൊക്കെ പോമഗ്രാനൈറ്റ് കിടക്കണ കാണാം. അത് ഇതിൻ്റെ മെയിൻ സാധനമാണല്ലോ. അമ്മയുടെ എക്സ്പ്രഷൻ കാണാൻ ഞാൻ കുറച്ച് എക്സൈറ്റഡാ.
ഓ,
അമ്മ അങ്ങനെയല്ലേ കുടിക്കണേ?
ഡെക്കറേഷൻ കളയണ്ടല്ലോ എന്നോർത്താ.
അമ്മ അത് മൊത്തം കുടിക്കാൻ വഴിയില്ല.
തെറ്റില്ല,
ഇല്ലേ? ഇഷ്ടപ്പെട്ടോ?
തരക്കേടില്ല,
ക്യാരറ്റ് ഉണ്ടെന്ന് പറയുവോ?
ഇല്ല മട്ടിപ്പില്ല.
ഒത്തന്റിക് ആയിട്ടുള്ള ഒരു ടേസ്റ്റ് ചിലപ്പോൾ നമുക്ക് കിട്ടില്ല, കാരണം നമുക്ക് അതിനെപ്പറ്റി കൃത്യമായ ധാരണയില്ലല്ലോ.
ഈ സമയമായതുകൊണ്ടാണ് രാത്രി 10 മണിയായി. ഉച്ചയ്ക്കൊക്കെ ആണെങ്കിൽ ഒരു കാൽ ഗ്ലാസ്സിൻ്റെ കുടിച്ചേനെ. ഇനി ചോറിനാ ഉണ്ണാനുള്ളത് കൊണ്ട് എനിക്ക് ഇനി വേണ്ട. അപ്പനെ കൊണ്ട് ടേസ്റ്റ് ചെയ്യിച്ചോട്ടോ. നല്ലതാ.
നമ്മുടെ ഒരു അറിവ് വെച്ചാ ചെയ്യണം, അതുകൊണ്ട് കുറവുകളൊക്കെ ഉണ്ടാവും. ഒത്തന്റിക് ടേസ്റ്റ് കിട്ടണമെങ്കിൽ അവിടെ തന്നെ പോയി കുടിക്കണമല്ലോ.
അത് ശരിയാ.
അപ്പൊ നമ്മളൊരു വെറുതെ ഒരു പരീക്ഷണം ചെയ്തു എന്നേ ഉള്ളൂ.
അങ്ങനെ മോശമെന്ന് പറയാനില്ല കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു.
ഉം.
ഞാൻ പറഞ്ഞില്ലേ ഉച്ച സമയമാണെങ്കിൽ കുറച്ചുകൂടെ കുടിക്കായിരുന്നു.
ഉം, ഉം, ഉം.
ഇപ്പൊ രാത്രി ഇത്രയും സമയമായതുകൊണ്ട് എനിക്കിത് മതി. ഇനി വേണമെങ്കിൽ അപ്പോൾ വരുമ്പോൾ അപ്പം ഇതിനൊന്ന് ടെസ്റ്റ് ചെയ്യിച്ചോ.
ഉം. ആ,
അപ്പോൾ ഊണ് കഴിഞ്ഞു.
കഴിഞ്ഞോ? പാപ്പയ്ക്ക് എന്തായാലും കൊടുക്കാം.
ഇത് മൂടി വെക്കാട്ടോ ഇവിടെ, കണി കയറും അല്ലെങ്കിൽ.
ഉം.
എന്നിട്ട് നീ ടേസ്റ്റ് ചെയ്തു ബാക്കി എന്നിട്ടുണ്ടോ?
ഉം.
ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി, എനിക്ക് ഇഷ്ടപ്പെട്ടത്.
കണ്ണൂർ കോക്ടെയിലാ,
ഉച്ചയ്ക്കാണെങ്കിൽ നല്ലതായിരുന്നു. അപ്പം അത് കഴിക്കാൻ
കണ്ണൂരത്തെ സ്പെഷ്യൽ ഡിഷാ.
എന്നാ?
ദേ ഇവിടെ ഇവിടെ, ദേ ഇത് കണ്ണൂർ കോക്ടെയിൽ.
ഉച്ചയ്ക്കാണെങ്കിൽ ഇച്ചിരി
ഓ, ഇത് ലിക്വിഡ് ഫോമിലാണോ?
ഉം. ഉം, ഉം. കണ്ണൂർ കോക്ടെയിൽ. അമ്മയ്ക്ക് വലിയ കുഴപ്പമില്ലാന്നാ പറഞ്ഞേ.
എന്തൊക്കെയാ ഇൻഗ്രീഡിയൻസ്?
കഴിച്ചു നോക്ക് എങ്ങനെയുണ്ടെന്ന്.
എനിക്കും ഇഷ്ടപ്പെട്ടു. ഞാനെന്റെ കളയാൻ
മധുരം കുറവാണോ?
മധുരം അത് ഇട്ടിട്ടില്ല.
മധുരം ഇട്ടിട്ടില്ല. അത്
ക്യാരറ്റും പപ്പായയും മിൽക്കും അതാണ് പ്രധാനം. പിന്നെ ഡെക്കറേഷന് പോമഗ്രാനൈറ്റ്, കാഷ്യൂ, കിസ്മിസ് ഒക്കെ ഇട്ടിട്ടുണ്ട്.
അല്ല,
വലിയ കുഴപ്പമില്ല അല്ലേ?
മധുരം കുറവിൻ്റെ ഒരു പ്രശ്നമുണ്ടോ?
ഉം.
ആ പ്രശ്നമൊന്നുമില്ല.
എനിക്കിഷ്ടമായി.
ഉം.
ഞാൻ പറഞ്ഞില്ലേ, ചൂടുള്ള സമയമാണെങ്കിൽ കഴിക്കാൻ. രാത്രി ഇത്രയും വൈകിയതുകൊണ്ട് എനിക്ക് ഇത് വേണ്ടാന്ന്.
സംഭവം നല്ലതായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. എനിക്കും അത് വളരെ ഇഷ്ടമായി. ഞങ്ങൾക്ക് മൂന്നാൾക്കും നല്ല ഇഷ്ടമായിട്ടോ. നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ പലരും പറഞ്ഞ ആ ഒരു ധാരണയിലാണ് ഞാനിത് ചെയ്തത്. പിന്നെ ഞാൻ കുറച്ച് അഡീഷനൊക്കെ വരുത്തി. അതായത് മധുരത്തിന് ഞാൻ ആ ഡേറ്റ് സിറപ്പൊക്കെയാണ് ആഡ് ചെയ്തത്. മധുരം കുറവ് ഉണ്ടെന്നുള്ളത് ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കിയൊക്കെ സംഭവം അടിപൊളിയായിരുന്നു.
ഒറ്റ കേൾപ്പിക്കാതെ.
ഇത്തിരി കൂടി മധുരം ഇട്ട് കഴിഞ്ഞാൽ സൂപ്പറായിരുന്നു. മധുരം ഞാൻ മനഃപൂർവ്വം കുറച്ചതാട്ടോ. ഇനി കണ്ണൂർ പോയി കുടിക്കണമെന്നാണ് ആഗ്രഹം.